നമസ്കാരം, എല്ലാവർക്കും Pravasi Malayali യിലേക്ക് സ്വാഗതം. സാധാരണക്കാരായ പ്രവാസികൾക്ക് വലിയ തിരിച്ചടിയാകുന്ന തീരുമാനത്തിലേക്ക് കടന്നിരിക്കുകയാണ് uae. വാടകയ്ക്ക് താമസിക്കുന്നവരുടെ താമസ സ്ഥലങ്ങളിൽ ജനുവരി മുതൽ പരിശോധന കർശനമാക്കാൻ ഒരുങ്ങുകയാണ് abudabi നഗരസഭ. നിയമങ്ങൾ പാലിച്ചുകൊണ്ട് തന്നെയാണോ വാടകയ്ക്ക് വിവിധ കെട്ടിടങ്ങളിലും മറ്റുമായി താമസക്കാർ തുടരുന്നത് എന്നതാണ് അധികൃതർ പ്രധാനമായും പരിശോധിക്കുന്നത്. എന്നാൽ ഇത് വലിയ ശമ്പളമില്ലാത്ത വെറും സാധാരണക്കാരായ പ്രവാസികളെ സംബന്ധിച്ച് ഏറെ ആശങ്കയുണ്ടാക്കുന്ന കാര്യം തന്നെയാണ്. കാരണം വൻ വാടകയ്ക്ക് കെട്ടിടമെടുത്ത് താമസിക്കാൻ സാമ്പത്തിക സാഹചര്യമില്ലാത്തതിനാൽ കെട്ടിടം പങ്കുവച്ച് താമസിക്കുന്ന പ്രവാസികൾ ഇവിടെ നിരവധിയാണ്. ഒരു കുടുംബത്തിന് താമസിക്കാവുന്ന ഫ്ളാറ്റിൽ തന്നെ ഒന്നിലധികം കുടുംബങ്ങൾ താമസിക്കുക, ഒരു കുടുംബത്തിന് തുടരാൻ മാത്രം സൗകര്യമുള്ള വീട്ടിൽ ചെറിയ അറ്റകുറ്റപ്പണികൾ നടത്തി അധികം പേർ താമസിക്കുക എന്നിങ്ങനെയുള്ള കാര്യങ്ങളും ഇവിടെ സാധാരണമാണ്. ഇങ്ങനെയുള്ള സാഹചര്യങ്ങളെല്ലാം ഏതെങ്കിലും വിധേന നിയമലംഘനമായാണ് അധികൃതർ കണക്കാക്കുക. അതുപോലെ കുടുംബങ്ങൾക്കുള്ള താമസ സ്ഥലത്ത് ബാച്ചിലേഴ്സ് താമസിക്കുന്നതും ശിക്ഷാർഹമായാണ് കണക്കാക്കപ്പെടുക. അൻപതിനായിരം ദിർഹം മുതൽ ഒരു ലക്ഷം ദിർഹം വരെ ഇതിന് പിഴയായി ഈടാക്കാം. ഇത്തരത്തിൽ കെട്ടിടങ്ങളിൽ മാറ്റം വരുത്തി താമസിക്കുന്നതിന് തന്നെ കനത്ത പിഴയാണ് ഈടാക്കുന്നത്. പത്ത് ലക്ഷം ദിർഹം വരെ ഇതിന് പിഴ ലഭിക്കാമെന്നാണ് നഗരസഭയുടെ അറിയിപ്പിൽ പ്രതിപാദിച്ചിട്ടുള്ളത്. അതുപോലെ സ്വദേശികളുടെ പേരിലുള്ള താമസ സ്ഥലങ്ങളിൽ മറ്റുള്ളവർ കഴിയുന്നതും മറ്റും എല്ലാം നിയമപ്രശ്നങ്ങൾ നേരിടും. ജനുവരി ഒന്ന് മുതലാണ് ഊർജിതമായ പരിശോധന വരുന്നത്. താമസക്കാരുടെ സുരക്ഷ മുൻനിർത്തി തന്നെയാണ് ഇത്തരത്തിലൊരു നടപടിയിലേക്ക് നീങ്ങുന്നത് എന്നും നഗരസഭ വ്യക്തമാക്കിയിട്ടുണ്ട്. കെട്ടിടങ്ങൾക്ക് താങ്ങാനാകാത്ത അത്രയും താമസക്കാർ, ഇതിനിടെ ഇവിടങ്ങളിലെ വിവിധ രീതിയിലുള്ള അപകട സാധ്യതകൾ, സുരക്ഷാ കാര്യങ്ങൾ എന്നിവയെല്ലാം തങ്ങളുടെ പരിഗണനയിലുണ്ടെന്നും നഗരസഭ വ്യക്തമാക്കിയിരുന്നു. അതേസമയം dubai ഇൽ ഫ്ളാറ്റുകളിലും വാടക കെട്ടിടങ്ങളിലും മറ്റും താമസിക്കുന്നവർ തങ്ങളുടെ കൂടെ താമസിക്കുന്നവരുടെ പേര് വിവരങ്ങൾ രജിസ്റ്റർ ചെയ്യണമെന്ന നിയമത്തിൽ dubai ലാൻഡ് ഡിപ്പാർട്ട്മെന്റ് ഇളവ് പ്രഖ്യാപിച്ചിരുന്നു. ഒപ്പം താമസിക്കുന്നവരുടെ എണ്ണം മാത്രം രജിസ്റ്റർ ചെയ്താൽ മതിയെന്നും പേര് വിവരങ്ങളോ എമിറേറ്റ്സ് I D card നമ്പരോ നൽകേണ്ടതില്ലെന്നും അധികൃതർ വ്യക്തമാക്കിയിരുന്നു. കൂടെ താമസിക്കുന്നവരുടെ രജിസ്ട്രേഷൻ പൂർത്തിയാക്കാനുള്ള സമയപരിധി അവസാനിക്കാനിരിക്കെയായിരുന്നു ഇക്കാര്യത്തിൽ ഇളവുമായി dubai ലാൻഡ് ഡിപ്പാർട്ട്മെന്റ് രംഗത്ത് വന്നത്. അതോടൊപ്പം രജിസ്ട്രേഷൻ നടത്തുന്നതിനുള്ള സമയപരിധിയും ഒഴിവാക്കി നൽകിയിട്ടുണ്ടായിരുന്നു. നേരത്തെ രണ്ടാഴ്ചയ്ക്കകം രജിസ്ട്രേഷൻ പൂർത്തിയാക്കണമെന്നും അല്ലാത്തവർക്കെതിരെ നടപടികൾ കൈക്കൊള്ളുമെന്നുമായിരുന്നു അധികൃതരുടെ മുന്നറിയിപ്പ്. കെട്ടിടം വാടകയ്ക്കെടുത്തവരും സ്വന്തമായി കെട്ടിടമുള്ളവരും തങ്ങളുടെ കൂടെ കെട്ടിടത്തിൽ താമസിക്കുന്നവരുടെ പേര് വിവരങ്ങൾ രജിസ്റ്റർ ചെയ്യാനായിരുന്നു നിർദ്ദേശം. അവരുടെ പേര്, Emirates I D number, passport number, ജനന തീയതി തുടങ്ങിയ വിവരങ്ങൾ രജിസ്റ്റർ ചെയ്യണമെന്നായിരുന്നു നിർദ്ദേശം. എന്നാൽ ഒപ്പം കഴിയുന്നവരുടെ എണ്ണം രജിസ്റ്റർ ചെയ്യൽ മാത്രമേ നിർബന്ധമുള്ളൂ എന്നായിരുന്നു പുതിയ അറിയിപ്പിൽ പറഞ്ഞിരുന്നത്.
രാജ്യത്തെ ജനങ്ങൾക്ക് മികച്ചതും സുരക്ഷിതവുമായ താമസ സൗകര്യം ഒരുക്കുകയെന്ന ലക്ഷ്യത്തോടെയാണ് രജിസ്ട്രേഷൻ നടപടിയെന്നും അധികൃതർ അറിയിച്ചിരുന്നു. കൂടുതൽ pravasi വാർത്തകൾക്കായി ഈ ചാനൽ സബ്സ്ക്രൈബ് ചെയ്യുക.